എന്താണ് ദാരിദ്ര്യം, എന്താണ് അതിദാരിദ്ര്യം എന്നതിനെക്കുറിച്ച് നമ്മൾ വലിയ നിർവചനങ്ങളിലേക്കൊന്നും പോകണ്ട. അപ്പോൾ അങ്ങനെ കൃത്യമായി 9 ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് തന്നെ അന്ന് ഏകദേശം 1,60,000 ആളുകളെ ഇതിന് അർഹതയുണ്ട് എന്ന് അന്ന് തന്നെ അത് കുടുംബശ്രീ വഴി, പക്ഷെ അത് പൂർണ്ണമായിരുന്നില്ല. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം 2019 ഫെബ്രുവരി മാസം 21-ാം തീയതി അന്നത്തെ ബഹുമാനപ്പെട്ട മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി AC Moideen അദ്ദേഹം കൽപ്പറ്റയിൽ വെച്ച് നിർവഹിക്കുകയുണ്ടായി. ഇപ്പോൾ ഓർത്തോളം കണക്ക് നിൽക്കുന്നത് 1,60,000. പിന്നീട് 2021 LDFന്റെ പ്രകടന പത്രിക വളരെ സത്യസന്ധമായി തന്നെ ആ കണക്കിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. LDFന്റെ പ്രകടന പത്രികയുടെ 215-ാം ഇനമായി പറയുകയുണ്ടായി. എന്താ, കേരളത്തിൽ ഇന്ന് പരമദരിദ്രരായിട്ടുള്ള കുടുംബങ്ങളുടെ എണ്ണം 4.5 ലക്ഷത്തിലധികം വരത്തില്ല, 4.5 ലക്ഷം. അതിൽ ഓൾറെഡി നമ്മളിപ്പോൾ 1,60,000 ആളുകളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള സർവേ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ തന്നെ ഒരൊറ്റ കാര്യം ഞാൻ ഇവിടെ പറയാം. നമ്മുടെ കേരളത്തിലെ ഒന്നാമത്തെ ക്രൈറ്റീരിയ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഭൂമി ഇല്ലാത്തവരുടെ എണ്ണം. ഈ ഇടതുപക്ഷ സർക്കാർ വലിയ കുട്ടിഘോഷിച്ച് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഭൂരഹിത കേരള പദ്ധതി. അതിലേക്ക് 2023 പിന്നെ വരെയുള്ള അപേക്ഷകരുടെ എണ്ണം 2,33,232. ഇനി ലൈഫ് പദ്ധതി, അതാണുള്ളത് വീടില്ലാത്തവരുടെ, അതിൽ ലൈഫ് പദ്ധതിയിലുള്ള അപേക്ഷകരുടെ എണ്ണം 5,91,368. അതിൽ ഈ സർക്കാർ കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഈ പറയുന്ന വീടുകൾ നൽകിയിരിക്കുന്ന ലൈഫ് പദ്ധതിയിൽ 4,62,307. ഞാൻ കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ പിന്നെ സ്റ്റേറ്റ്മെന്റുകൾ വായിച്ചു.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ പറയുന്ന ഈ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഈ കണക്കുകളെല്ലാം വെച്ച് ഈ 64,006 ആളുകൾ മാത്രമേ ഈ കേരളത്തിൽ അതിദരിദ്രരായിട്ടുള്ള ആളുകൾ.
അത് താങ്കൾക്ക് ഈ കണക്കുകളൊക്കെ അറിയാം.
അതാണ്.
ഇത് താങ്കൾ ബുദ്ധിപൂർവമായ ഒരു കക്ഷി രാഷ്ട്രീയ താല്പര്യത്തിൽ മുമ്പോട്ട് വെക്കുന്ന കാര്യമാണ്. ദാരിദ്ര്യമുക്ത പരിപാടികൾ വേറെ നടക്കുന്നുണ്ട്. ഇത് അതിദരിദ്രമുക്തമാണ്. അതായത് ദാരിദ്ര്യമുക്തർ അല്ലെങ്കിൽ ദാരിദ്ര്യ ലഘൂകരണ പരിപാടികളുടെ ഒരു നിർണായകമായ പടവ്, ചുവടുവയ്പ്. അതുതന്നെയാണ് മുഖ്യമന്ത്രിയും LDF സർക്കാരും ഇപ്പോൾ ഡോക്ടർ രാംകുമാറും ഒക്കെ വിശദീകരിച്ചത്. താങ്കൾ അതിന് ബുദ്ധിപൂർവമായൊരു ന്യായീകരണം ആദ്യം കണ്ടെത്തി, ദരിദ്രരെന്നോ അതിദരിദ്രരെന്നോ തിരിക്കേണ്ടതില്ല, ആ മാനദണ്ഡം നോക്കണ്ട എന്ന്. അത് ഓക്കെ. ഞാൻ പറയുന്നു ഒരൊറ്റ കാര്യം, ഞാൻ മറ്റതിഥികളിലേക്ക് പോകുന്നതിന് മുമ്പ് 2021 ഈ അതിദാരിദ്ര്യമുക്തം എന്ന ഇവരുടെ സർക്കാരിൻ്റെ പ്രഖ്യാപനം തുടങ്ങുന്നു. അവർ ആ അർത്ഥത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നു. കിലയുടെ നേതൃത്വത്തിൽ മാർഗനിർദ്ദേശം തയ്യാറാക്കുന്നു. 4 ലക്ഷത്തിലധികം ഉദ്യോഗസ്ഥർ, പോരാത്തതിന് കുടുംബശ്രീ പ്രവർത്തകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തകർ അടക്കം ഉള്ളവരാണ് ഈ പരിശോധനകൾക്ക്, പ്രവർത്തികൾക്ക് ഈ മാർഗനിർദ്ദേശത്തിൽ പങ്കാളികളായി പ്രവർത്തിച്ചത്. നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്ത് മാനദണ്ഡമാണെന്ന്. BJP ചോദിക്കുന്ന അതേ വാദം നിങ്ങൾ ചോദിച്ചു. 1,18,309 കുടുംബങ്ങളെ പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെടുത്തി. 87,158 കുടുംബങ്ങളെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. പിന്നീട് സൂപ്പർ ചെക്ക് നടത്തി. 73,747 കുടുംബങ്ങളെ ആ പട്ടികയിൽ അങ്ങനെ ഉൾപ്പെടുത്തി. തുടർന്ന് 99 പേർ, 1,03,099 വ്യക്തികൾ ഉൾപ്പെടുന്ന 64,006 കുടുംബങ്ങളെ കണ്ടെത്തുന്നു. ഹ്രസ്വകാല പരിപാടികൾ, ഇടക്കാല പരിപാടികൾ, ദീർഘകാല പരിപാടികളൊക്കെ വേർതിരിച്ചൊരു വലിയ പ്രക്രിയയിലൂടെ നീങ്ങുന്നു. ഇതാണ് ഒരാസൂത്രണവും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടില്ലെന്ന് പറയുന്നത്. അത് തെറ്റ്. 4,421 പേരെ മരിച്ചതായി കണ്ടെത്തി അവരെ ഇതിൽ നിന്ന് ഒഴിവാക്കി. 261 പേർ, 261 കുടുംബങ്ങൾ പല കാരണങ്ങളാൽ ഈ സംസ്ഥാനം വിട്ട് മറ്റ് സംസ്ഥാനങ്ങൾ കുടിയേറി, അവരെ ഒഴിവാക്കി. ഒന്നിലേറെ പട്ടികകളിൽ ഉൾപ്പെട്ട 47 കുടുംബങ്ങളുണ്ടായിരുന്നു, അവരെ ഒഴിവാക്കി. അതിനുശേഷമാണ് ഈ 59,277 കുടുംബങ്ങൾ അതിദരിദ്രമാകുന്നത്. നോക്കൂ, അതിൽ നടന്ന പ്രക്രിയകളാണ്, അതിൽ നടന്ന ഹോംവർക്കുകളാണ്, അതിൽ നടന്ന രീതികളെയും ആ ഒരു പ്രത്യേക രീതിശാസ്ത്രം, ഒരു പ്രത്യേക മെത്തഡോളജിയിൽ നടന്ന രീതിശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു മുന്നൊരുക്കവുമില്ലാതെ അല്ല ഇത് നടപ്പാക്കിയത്, ഇത് കണ്ടെത്തിയത്. പിന്നീട് റോണി കെ ബേബി പറഞ്ഞ ഈ അതിദാരിദ്ര്യർ ഇല്ലാത്ത ഈ കേരളം എന്ന പ്രഖ്യാപനത്തിൻ്റെ തടസ്സങ്ങളായി നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങളൊന്നും താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് റദ്ദാകുന്നതല്ല. താങ്കൾ ഈ പറഞ്ഞ ദാരിദ്ര്യമുക്ത പ്രവർത്തികൾ അത് തുടരും, അത് മറ്റൊന്നാണ്. ഇത് അതിൽ തന്നെ അതിദരിദ്രരായ, അവർക്ക് ദാരിദ്ര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ജീവിക്കാനാകാത്തവരാണ്. അവരെ കണ്ടെത്തുന്ന പ്രക്രിയയും അവരെ മോചിപ്പിച്ചതുമാണ് ഈ പറഞ്ഞത്. അതിനുള്ള പ്രക്രിയകളെ സംബന്ധിച്ചാണ് വിശദീകരിച്ചത്. പക്ഷേ താങ്കൾ അവിടെയും കക്ഷി രാഷ്ട്രീയ അധിഷ്ഠിതമായാണ് ആ നന്മയെ കണ്ടത്. Roni K Baby.